ഒരു മഹർഷിയുടെ കഥ കേട്ടിട്ടുണ്ട്. ഒരു വെള്ളപ്പൊക്ക സമയത്ത് ഒരുപാട് സംഗതികൾ ഇങ്ങനെ ഒലിച്ചു പോവുകയാണ്. ആ കൂട്ടത്തിൽ ഒരു തേള് ഇങ്ങനെ ഒലിച്ചു പോകുന്നുണ്ട്. അപ്പം ആ സന്യാസിനിയായ വ്യക്തി ആ തേളിനെ ഇങ്ങനെ എടുത്ത് ആ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാണ്. തേളിന് അതറിയത്തില്ല രക്ഷപ്പെടുത്തുവാണോ ഉപദ്രവിക്കുകയാണോന്നൊന്നും. അപ്പൊ തേള് ഈ രക്ഷപ്പെടുത്തുന്ന ആളെ തന്നെ ഇങ്ങനെ കുത്തി പരിക്കേൽപ്പിക്കുകയാണ്. അപ്പൊ കൂടെയുള്ള ആള് ചോദിച്ചു, എന്തിനാണ് ഈ തേളിനെയൊക്കെ രക്ഷപ്പെടുത്താൻ പോയത്? നിങ്ങളുടെ കൈക്ക് ഇപ്പൊ പരിക്കേറ്റില്ലേ, നിങ്ങൾക്കത് ഒരു ബുദ്ധിമുട്ടായില്ലെന്ന്. അപ്പൊ അദ്ദേഹം പറയുകയാണ്, സഹായിക്കുക എന്നത് എൻ്റെ സ്വഭാവമാണ്, കുത്തുക എന്നത് തേളിന്റെ സ്വഭാവമാണ്. നമുക്ക് ചുറ്റുമുള്ള പല മനുഷ്യരും ഇതുപോലെയാണ്. അവരുടെ സ്വഭാവമായിരിക്കും അവർ പ്രകടിപ്പിക്കുന്നത്. പക്ഷെ ലോകത്തിന്റെ പ്രകാശമാകാൻ വിളിക്കപ്പെട്ടിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും ചില പ്രത്യേക സ്വഭാവ രീതികൾ പ്രകടിപ്പിക്കാൻ പാടില്ല. കാരണം നമ്മൾ അതിനു വേണ്ടി ജനിച്ചിട്ടുള്ളവരല്ല. എനിക്ക് പാര വയ്ക്കുന്നവനെ ഞാൻ പാര വയ്ക്കാൻ പാടില്ല. കാരണം പാര വയ്ക്കുക എന്ന് പറയുന്നത് ഒരു ഉദാഹരണം പറഞ്ഞോ, അയാളുടെ സ്വഭാവമായിരിക്കാം. പക്ഷെ എനിക്ക് ദൈവത്തെ അറിയാം, അല്ലെങ്കിൽ എനിക്കൊരു നല്ല ജീവിതം ജീവിക്കാൻ അറിയാം, അതുകൊണ്ട് ഞാൻ അത് ചെയ്യാൻ പാടില്ല. അപ്പം എൻ്റെ സ്വഭാവമല്ലാത്ത ഒരു സംഗതിയെ ഞാൻ കാണിക്കാൻ പാടില്ല. അപ്പം എൻ്റെ ജീവിതത്തിനെ കുറിച്ച് പറയുവാണെങ്കിൽ, നിങ്ങൾക്ക് എവിടെ നിങ്ങൾ ജനിച്ചാലും ആ സാഹചര്യങ്ങൾ ശരിയാണെങ്കിലും ശരിയല്ലെങ്കിലും മോശം സാഹചര്യങ്ങളാണെങ്കിലും അല്ലെങ്കിലും നിങ്ങളൊരു ദൈവാനുഭവത്തിലേക്ക് വന്നു കഴിയുമ്പോൾ, ദൈവം എന്ന കൺസെപ്റ്റിലേക്ക് നിങ്ങൾ വന്നു കഴിയുമ്പോൾ നിങ്ങളൊരു നല്ല ജീവിതം നയിക്കാൻ വേണ്ടി തുടങ്ങുവാണ്. നിങ്ങളൊരു മെച്ചപ്പെട്ട വ്യക്തിയാവാൻ തുടങ്ങുവാണ്. നിങ്ങളൊരു മോറൽ വാല്യൂസ് ഉള്ള വ്യക്തിയാവാൻ തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾ എന്നാ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് ഒരു സ്വഭാവം രൂപപ്പെടുകയാണ്, അവിടെ പുതിയൊരു സ്വഭാവം രൂപപ്പെടുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, എന്നിലേക്ക് വരുന്നവർ ഒരു പുതിയ സൃഷ്ടിയാണ്. അപ്പോൾ ഒരു പുതിയ സ്വഭാവം രൂപപ്പെടുകയാണ്. അപ്പോൾ അവിടെ വെച്ച് നിങ്ങൾ മൊറാലിറ്റി പഠിക്കുന്നു, നിങ്ങൾ വിശുദ്ധി പഠിക്കുന്നു, നിങ്ങൾ എളിമ പഠിക്കുന്നു, കരുണ പഠിക്കുന്നു. നിങ്ങളുടെ ചുറ്റുമുള്ള ലോകം എപ്പോഴും ഇത്തരം നന്മയായ കാര്യങ്ങളെ നിങ്ങളിൽ നിന്നും എടുത്തു മാറ്റാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ ഒരാളെ ഒരുപാട് സഹായിച്ചു, നിങ്ങളുടെ അയാളുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അയാൾ നിങ്ങളെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് എന്ത് ടെൻഡൻസിയാണ് ഉണ്ടാവുക? ഇനി അടുത്ത ആളെ ഞാൻ സഹായിക്കുന്നില്ല, അല്ലെ? പക്ഷെ ചില മനുഷ്യർക്ക് ഇങ്ങനെ വിചാരിച്ചാലും സഹായിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം അതല്ല. അപ്പൊ ചില മനുഷ്യരെ ദൈവം ഇങ്ങനെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇവരാണ് ലോകത്തിലെ ദീപമാകുന്നതും ഭൂമിയിലെ ഉപ്പാകുന്നതും. അതായത് കരുണ കാണിക്കുക എന്നുള്ളത് അവരുടെ സ്വഭാവമാണ്. അവർക്ക് അങ്ങനെ ആവാൻ പറ്റും. നിങ്ങൾ വളരെ മാന്യരായ മനുഷ്യരെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ചിലപ്പോൾ മാന്യരായ മനുഷ്യരെ ആയിരിക്കും. ഞാൻ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ, വന്ന വഴി മറക്കരുതെന്ന് പറയില്ലേ? എല്ലാത്തരം മോശപ്പെട്ട കാര്യങ്ങൾക്കും ഇടയിൽ നിന്ന് കർത്താവ് എൻ്റെ ഉള്ളിലൊരു ശൂന്യത തരികയും പലരിലൂടെയും ഇതല്ലല്ലോ ശരി എന്നൊരു ചിന്ത എൻ്റെ തലയിൽ വരികയും, ദൈവം ഒരാത്മാവിനെയും വിട്ടുകളഞ്ഞിട്ടില്ല. നിങ്ങൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും അവിടുന്ന് നിങ്ങളെ എടുത്തുകൊണ്ട് പോയിട്ട് ഏറ്റവും മെച്ചപ്പെട്ട വ്യക്തിയാക്കി നിങ്ങളെ മാറ്റി ഒരു പുതിയ ജീവിതം തരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നമ്മുടെ ദൈവം.
അപ്പൊ എൻ്റെ ജീവിതത്തിലും ഞാൻ എന്തായിരുന്നു, എൻ്റെ അടിവേരുകൾ പോലും ദൈവം പറിച്ചു മാറ്റി എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റുന്ന ഒരു പ്രോസസ്സ് നടത്തിയിട്ടുണ്ട്. ഈ പ്രോസസ്സ് എന്നിൽ നടന്നിട്ടുള്ളത് കൊണ്ട് തന്നെ കുറച്ച് മെച്ചപ്പെട്ട ജീവിതം ജീവിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ ഈ വന്ന വഴി, അല്ലെങ്കിൽ ഞാൻ എവിടെ നിന്നാ വന്നത്, ഏത് സാഹചര്യത്തിൽ ഞാൻ വന്നേ, അത് ഞാൻ മറക്കാൻ പാടില്ല. നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരിൽ കുറവുള്ളവരുണ്ട്, ദരിദ്രരുണ്ട്, പോരായ്മയുള്ളവരുണ്ട്, മൊറാലിറ്റി ലഭിക്കാത്ത മനുഷ്യരുണ്ട്, നല്ല സാഹചര്യങ്ങളിൽ ജീവിക്കാത്ത മനുഷ്യരുണ്ട്, വിദ്യാഭ്യാസം നല്ല രീതിയിൽ കിട്ടാത്ത മനുഷ്യരുണ്ട്, ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ട്, കടബാധ്യത അനുഭവിക്കുന്നവരുണ്ട്. ഇവരെയൊക്കെ സ്പിരിച്വൽ ആണ് എന്ന് നിങ്ങൾ ശരിക്കും അവകാശപ്പെടുന്നുണ്ട് എങ്കിൽ ഇവരെയൊക്കെ ഉൾക്കൊള്ളാനും ഇവരെ കൊണ്ട് ഇവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യാനും നമുക്ക് സാധിക്കണം. അപ്പം നമുക്ക് ചിലപ്പം പാപിയായ മനുഷ്യരുടെ ഇടയിൽ ക്രിസ്തു ഇരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, നിങ്ങളുടെ നാട്ടിൽ വേശ്യാവൃത്തി ചെയ്യുന്ന ഒരു സ്ത്രീയുടെ കൂടെ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി രാത്രിയോ പകലോ അവരുടെ വീട്ടിൽ പോയി എന്ന് വിചാരിക്കാം. നിങ്ങൾ ആരാണ് പിന്നെ? നിങ്ങളും അവരുടെ കൂടെ എണ്ണപ്പെടുന്ന ഒരാളാണ്. നഷ്ടം സഹിച്ചും ക്രിസ്തു ആത്മാക്കളെ നേടിയിട്ടുണ്ട്. എനിക്കറിയാം സ്പിരിച്വാലിറ്റി എന്താണെന്ന് എന്ന് വിചാരിക്കാം. എനിക്കറിയാം ആ മനുഷ്യന് വേണ്ടത് കരുണയാണ്, ആ മനുഷ്യന് വേണ്ടത് സൗഖ്യമാണ്, ആ മനുഷ്യന് വേണ്ടത് സ്നേഹമാണ്. ഒരു പക്ഷെ എൻ്റെ ഉള്ളിലെ പരിശുദ്ധാത്മാവ് എന്നെ പ്രചോദിപ്പിക്കുന്നുണ്ട്, സംസാരിച്ചോ സഹായിക്കാൻ പറ്റുന്നതൊക്കെ ചെയ്യുമെന്ന്. പക്ഷെ അവർക്കുള്ളിൽ ഇത്തരം അറിവുകൾ ഉണ്ടായിരിക്കണമെന്നില്ല. ഇപ്പൊ മനുഷ്യരും തിരിച്ചൊന്നും തരില്ല, തിരിച്ച് മറ്റുള്ളവർ നമ്മളെ പല രീതിയിൽ വിലയിരുത്തും, പല രീതിയിൽ കുറ്റപ്പെടുത്തും. പക്ഷെ എന്നോട് ദൈവം ആവശ്യപ്പെട്ടതാണ് ഞാൻ ചെയ്യേണ്ടത്. എനിക്ക് ചില മനുഷ്യരറിയാം, അവർ നല്ലവരായിരുന്നു, പക്ഷെ അവർക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായി. അപ്പൊ അവർ പിന്നെ നന്മ ചെയ്യുന്നത് വേണ്ടാന്ന് വെച്ചു. നിങ്ങൾ ശരിക്കും ദൈവത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പറ്റില്ല. നിങ്ങളോട് ദേഷ്യപ്പെടുന്നവരോട് തിരിച്ച് ദേഷ്യപ്പെടാൻ നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങൾ മിണ്ടാതിരിക്കൂലേ, നിങ്ങളില്ല ഞാൻ സംസാരിക്കുന്നില്ല, ഞാൻ പ്രതികരിക്കും, ഞാൻ ഇനി അവരോട് കൂട്ടുകൂടുന്നില്ല എന്നൊക്കെ വിചാരിച്ചാലും ചിലപ്പോൾ അവരെ തന്നെ ദൈവം നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ട് ക്ഷമിക്കണം കേട്ടോ, മറക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ടാവും. വിവേകം നിങ്ങൾക്ക് വേണം. ഒരിക്കലും അവർ നിങ്ങളെ ചൂഷണം ചെയ്തു എങ്കിൽ രണ്ടാമത്തെ തവണ ചൂഷണം ചെയ്യാൻ വേണ്ടി നിങ്ങൾ നിന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് അവരെ സഹായിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ സഹായിക്കാതിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. കാരണം സഹായിക്കുക എന്നത് നിങ്ങളുടെ സ്വഭാവമാണ്. ഈ കരുണ നിഷേധിക്കപ്പെട്ട് കഴിയുമ്പോൾ മനുഷ്യർ കഠിന ഹൃദയരാകുകയും ഇനി ആരെയും സഹായിക്കില്ല എന്നുള്ളൊരു ഇതിലേക്ക് എത്തുകയും ചെയ്യും. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാകാൻ അനുവദിക്കരുത്. നിങ്ങളുടെ ഹൃദയം കഠിനമായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ 12 വർഷങ്ങൾക്ക് മുൻപ് ആദ്യമായിട്ട് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് നോർത്ത് ഇന്ത്യയിലേക്ക് വന്ന സമയത്ത് വളരെ നിഷ്കളങ്കരായ മനുഷ്യർ, അപ്പൊ അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ തമാശ പറയുന്നു, ചിരിക്കുന്നു. എനിക്കാണെങ്കിൽ ചിരിയൊന്നും വരുന്നില്ല. കാരണം ഞാൻ വന്നിരിക്കുന്ന എൻ്റെ മൈൻഡ് അപ്പം ഇരിക്കുന്നത് വളരെ ഡാർക്ക്നെസ്സിലാണ്. എനിക്ക് ദൈവത്തെ അറിയില്ല, പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ ഒരു വേറെ സ്പിരിച്വാലിറ്റി ഇല്ലേ, നമുക്ക് ചിലപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ എനിക്ക് എന്നെക്കുറിച്ച് തന്നെ അറിയില്ല, ഈഗോ, അഹങ്കാരം, അങ്ങനത്തെ പല കാര്യങ്ങളും കഠിന ഹൃദയമായിരുന്നു. ഒരുപാട് അനുഭവിച്ചതിൻ്റെ കൂടെയാണ് കേട്ടോ കഠിന ഹൃദയമായിരുന്നു. അപ്പൊ എനിക്ക് തമാശകൾക്ക് പോലും ചിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒരു കഠിന ഹൃദയമായി മാറിയിട്ടുണ്ട്. പക്ഷെ ദൈവത്തിലേക്ക് വന്നത് കഴിഞ്ഞതിന് ശേഷം ഈ കാഠിന്യമുള്ള ഹൃദയത്തെ ദൈവം സരള ഹൃദയമാക്കി മാറ്റുകയാണ്. നിങ്ങളൊരു സെൻസിറ്റീവ് പേഴ്സണായിട്ട് മാറും. നിങ്ങൾക്കെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ദൈവം ഓരോ ഇടപെടുന്നതും ദൈവം കരുണ കാണിക്കുന്നതും ദൈവം സ്നേഹിക്കുന്നതും. നിങ്ങളുടെ ഹൃദയം, നിങ്ങളൊരു വലിയ മൊരടനാണെന്ന് വിചാരിക്കുന്ന ഒരാളെ പോലും സ്നേഹം കൊണ്ട് ഒരു പാവം പിടിച്ച ഒരാളായി മാറുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? ഇതെല്ലാം ചിലപ്പോൾ പുറംമോടികളായിരിക്കാം, ചിലരുടെ ഗൗരവവും കാര്യങ്ങളും ഒക്കെ ഉള്ളിൽ അവർ വളരെ കഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ പറഞ്ഞു വന്നത്. നിങ്ങൾ എന്നത് ലോകത്തിന്റെ പ്രകാശമാണ്, ഭൂമിയുടെ ഉപ്പാണ്. അത് എങ്ങനെ ലോകം നിങ്ങളോട് പെരുമാറിയാലും വെളിച്ചം കൊടുത്തുകൊണ്ടേയിരിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഉപ്പ് ഉറകെട്ട് പോയാൽ അതുകൊണ്ട് ഒരു ഗുണമില്ല. അപ്പൊ ഞാൻ എന്ന വ്യക്തിയുടെ കരുണ എന്നിൽ നിന്ന് വറ്റിപ്പോകുന്നതിന് വേണ്ടി എനിക്ക് ഒരുപാട് മോശം അനുഭവങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരുപാട് മോശം എക്സ്പീരിയൻസുകൾ ഉണ്ടായതുകൊണ്ട് എനിക്ക് കഠിന ഹൃദയമാകാം, ഇനി ഞാൻ ആർക്കും സഹായിക്കില്ല, ഇനി ഞാൻ ആർക്കും കരുണ കാണിക്കില്ല എന്ന് എനിക്ക് തോന്നിയേക്കാം. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. ദൈവം നമ്മളെ പ്രതീക്ഷിച്ചുകൊണ്ട് ചില മനുഷ്യരെ ഭൂമിയിൽ ഒരുക്കുന്നുണ്ട്. അതായത് എന്നിലൂടെ മോചിപ്പിക്കപ്പെടേണ്ട ആത്മാക്കൾ, എന്നിലൂടെ സഹായം കിട്ടേണ്ട വ്യക്തികൾ, അവര് എന്നെ പ്രതീക്ഷിച്ചിരിക്കുവാണ്. അപ്പൊ ജീവിതം എന്നോട് പലതും ചെയ്യുന്നുണ്ടാകും. അത് ദൈവത്തിൽ നിന്ന് വരുന്നതാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പം എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്ന മറ്റുള്ളവർ എക്സ്റ്റേണൽ ആയിട്ടുള്ള പുറമെ നിന്നുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ടാകാം, ഞാൻ തന്നെ സഫർ ചെയ്യുന്നുണ്ട്, എൻ്റെ ലൈഫിൽ പോരായ്മകളുണ്ടാകും, എനിക്ക് തെറ്റുപറ്റുന്നുണ്ടാകും, അങ്ങനെ പല രീതിയിലുണ്ടാകാമെങ്കിലും എൻ്റെ ഉള്ളിലെ പ്രകാശം ഇരുട്ടാകാതിരിക്കാൻ ഞാൻ സൂക്ഷിക്കണം. കാരണം ഈ പ്രകാശത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ദൈവം 10 പേരെ അപ്പുറത്ത് നിർത്തിയിട്ടുണ്ട്. നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എങ്കിലും നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾ അവിടെ ഉണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ ദൈവം ചിലരെ അങ്ങോട്ട് അയക്കാൻ പോവാണ്. അപ്പോഴാണ് നിങ്ങൾ പറയണത് ജീവിതം എനിക്ക് വളരെ മോശം അനുഭവങ്ങളാണ് തന്നത്, ഞാൻ ഇനി ആരും സഹായിക്കാൻ പോകുന്നില്ല, എല്ലാവരും വളരെ തട്ടിപ്പാണ് പട്ടിപ്പാണെന്ന്. അങ്ങനെയല്ല, നിങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ള ദൈവത്തിന് ആശ്വാസം തരുന്നൊരു സംഗതിയാണ്. ഇപ്പൊ ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തി ദൈവവുമായിട്ട് കമ്മിറ്റ്മെന്റ് ഉള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ ദൈവവുമായിട്ടൊരു കണക്ഷൻ ഉള്ള ആളാണെങ്കിൽ ദൈവത്തിന് ധൈര്യമായിട്ട് ദൈവത്തിന്റെ ആളുകളെ ആ സ്ഥലത്തേക്ക് അയക്കാം. അപ്പൊ ദൈവത്തിന്റെ മനസ്സിൽ എന്താണുള്ളത്? എൻ്റെ ഒരു മകൻ അവിടെ ഉണ്ട്, എനിക്ക് എന്നെ കേൾക്കുന്ന, എന്നെ അനുസരിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന ഒരു മകൻ അവിടെ ഉള്ളത് കൊണ്ട് അവനിലൂടെ എനിക്ക് ഇവരെയൊക്കെ സഹായിക്കാനായിട്ട് സാധിക്കും. സോ നമ്മളൊരു ടൂളാണ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നമ്മളിലൂടെയാണ് മനുഷ്യരെ അനുഗ്രഹിക്കപ്പെടുന്നതും അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുന്നതും. ഇപ്പം എനിക്കൊരു സുഹൃത്ത്, ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അവർ വളരെ നിഷ്കളങ്കയാണ്. അവർ ഒരുപാട് വർഷം വീട്ടിൽ തന്നെ ഇരിക്കുകയാണെന്ന്, അവർക്ക് അങ്ങനെ പുറത്ത് എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അവർ വളരെ പാവപ്പെട്ട, വളരെ നന്മയുള്ള സ്വഭാവമുള്ള ഒരു ചേച്ചിയായിരുന്നു. അപ്പം ഞാനൊരു വർഷം മുൻപാണ് അവരെ കണ്ടത്. അപ്പം അന്ന് എനിക്ക് വളരെ സ്നേഹവും കരുണയും തോന്നി. ഞാൻ വളരെ റയറായിട്ട് കണക്ട് ആവുള്ളൂ ആളുകളായിട്ട്, എങ്കിലും ഞാൻ വളരെ കണക്റ്റായി. ഞാൻ അവരെ സ്നേഹിക്കാൻ തുടങ്ങി. ഞാൻ അവരെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കിയൊക്കെ കാണാൻ തുടങ്ങി. എൻ്റെ ഒരു വളരെ പ്രിയപ്പെട്ട ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് കാണാൻ തുടങ്ങി. ഒരു വർഷങ്ങൾക്ക് ശേഷം പിന്നെ അധികം കോണ്ടാക്ട് ചെയ്യാനൊന്നും എന്നും അപ്ഡേറ്റ്സ് നമ്മൾ അറിയുന്നില്ല. കുറേ വർഷം ശേഷം ഞാൻ അവരെ തന്നെ കാണുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, അവരൊരുപാട് മോശം അനുഭവങ്ങളിലൂടെ കടന്നു പോയതുകൊണ്ട് അവരും സാധാരണ മനുഷ്യരെ പോലെ കഠിന ഹൃദയയായി മാറിയിരിക്കുകയാണ്. അവർക്കിപ്പോൾ നെഗറ്റീവായ കാര്യങ്ങളാണ് കൂടുതൽ പറയാറുണ്ട്. അവർക്കിപ്പോൾ നന്മയായ കാര്യങ്ങൾ പറയാൻ പറ്റുന്നില്ല. അവർ മറ്റുള്ളവരെ പോരായ്മയും കുറവും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ഉള്ളിൽ ഒരു ഇരുട്ട് നിറഞ്ഞു തുടങ്ങുന്നതിനെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണം. അപ്പൊ എനിക്ക് തന്നെ അവരുടെ അടുത്തേക്ക് പോകാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ ജീവിതമാണ് അവരങ്ങനെ ആക്കിയത്, സാഹചര്യങ്ങളാണ് അവരങ്ങനെ ആക്കിയത്, അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇപ്പൊ ഞാൻ എന്തുകൊണ്ടാണ് അവരുടെ അടുത്തേക്ക് പോകുന്നത്? അവിടെ പോയി കഴിഞ്ഞാൽ ആ ചേച്ചിയുണ്ട്, അപ്പൊ എന്നെ സഹായിക്കും, അല്ലെങ്കിൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഹെൽപ്പ് കിട്ടും എന്നുള്ളൊരു പ്രത്യാശയിലൂടെയാണ് പോകുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഹൃദയം കഠിനമാക്കിയാലോ നമ്മളിലൂടെ അനുഗ്രഹിക്കപ്പെടേണ്ടവർക്ക് തടയാണ് ചെയ്യുന്നത്. എന്നിലൂടെ വീണ്ടെടുക്കപ്പെടേണ്ട ആത്മാക്കൾ എന്നിലൂടെ തന്നെ വേണം വീണ്ടെടുക്കപ്പെടാൻ. ഇപ്പൊ ഞാൻ അതിൽ നിന്നും പിന്തിരിഞ്ഞാൽ, ഇപ്പൊ ഞാനൊരു എനിക്ക് കഠിന ഹൃദയമായി, എനിക്ക് ആരെയും സഹായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേറെ എങ്ങനെയും ദൈവം സഹായം എത്തും. പക്ഷെ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. വേറൊരാളെ വീണ്ടും ഒരുക്കുക, വിളിക്കുക, വേറൊരാളിലൂടെ അനുഗ്രഹിക്കുക. അപ്പൊ ഒരു സ്ഥലത്ത് എനിക്ക് ജോലിയില്ല, അപ്പൊ ഞാൻ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ എൻ്റെ പ്രതീക്ഷ ഇതാണ്, ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട് ജോലിക്ക് അവിടെ പോകണമെന്ന്. അപ്പൊ ദൈവത്തിന് പിടിപാടുള്ള, ദൈവത്തിന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന, ദൈവം പറഞ്ഞാൽ കേൾക്കുന്ന, ദൈവത്തിനോട് കമ്മിറ്റ്മെന്റും ബന്ധവുമുള്ള ആളുകൾ അവിടെയുണ്ട്. അവരിലൂടെ ദൈവം തന്നെ പ്രവർത്തിക്കുകയും ദൈവം എന്നെ അനുഗ്രഹിക്കുകയും ചെയ്യും. സോ നമ്മൾ എന്ന് പറയുന്നത് ഒരു വാതിലായി മാറണം. ക്രിസ്തു ഒരു വാതിലാണെന്നാണ് പറയുന്നത്. ക്രിസ്തുവിലേക്ക് വന്നവരൊക്കെ ഒരു വാതിലാണ്. നമ്മളിലൂടെ മനുഷ്യർ കടന്നു പോകേണ്ടതുണ്ട്, അവർ അനുഗ്രഹിക്കപ്പെടേണ്ടതുണ്ട്, അവർക്ക് കരുണ ലഭിക്കേണ്ടതുണ്ട്, അവർക്ക് ആശ്വാസം ലഭിക്കേണ്ടതുണ്ട്. നിങ്ങളൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, നിങ്ങളൊരു ക്രിസ്തു പറയുന്നത് പോലെയുള്ള ഒരു വാതിലാണ്, നിങ്ങളൊരു നല്ല മനുഷ്യനാണ് എങ്കിൽ നിങ്ങളിലൂടെ അനുഗ്രഹിക്കപ്പെടേണ്ടവരുണ്ട്. ജീവിതം എത്ര മോശമായ അനുഭവങ്ങൾ നിങ്ങൾക്ക് തന്നാലും നിങ്ങളുടെ ഉള്ളിലെ വെട്ടം കെട്ടുപോകാൻ അനുവദിക്കരുത്. നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചം കെട്ടുപോകാൻ വേണ്ടി അനുവദിക്കരുത്. നിങ്ങളുടെ ഉള്ളിലെ പ്രകാശം ഇരുളായി പോകാൻ വേണ്ടി അനുവദിക്കരുത്. നാളെ നിങ്ങളെ കണ്ടുകൊണ്ട്, നിങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട്, നിങ്ങളിലൂടെ നന്മ വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, ഞാൻ ഈ ചേച്ചിയുടെ കഥ പറഞ്ഞ പോലെ കുറച്ച് പേര് അങ്ങോട്ടേക്ക് വരുമ്പോൾ അവർ നിങ്ങൾ ഇത് ഈ നിഷേധിക്കപ്പെടരുത്, അവരുടെ അവകാശങ്ങൾ, അവരുടെ അനുഗ്രഹങ്ങളൊന്നും. ഒരു വഴിവിളക്കിനെ പോലെയാണ് ചിലപ്പോൾ നമ്മൾ പലപ്പോഴും ചിലപ്പോൾ ചിലർ അത് കല്ലെടുത്ത് ഉടച്ച് ഇരുട്ടാക്കാൻ നോക്കും. പക്ഷെ നമുക്ക് ആ വഴിവിളക്കായിട്ട് അവിടെ നിന്നേ പറ്റൂ. നമ്മൾ അവിടെ നിന്നില്ല എങ്കിൽ ആ ഭാഗത്തുള്ളവർക്ക് വെളിച്ചം കിട്ടാതെ പോകും. നിങ്ങളെ ജീവിതം നല്ല പോലെ നിങ്ങളൊരു സ്പിരിച്വൽ പാത്തിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ അതിനൊരു കാരണം ഉണ്ടായിരിക്കും. നിങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ടാകും, നിങ്ങൾ നല്ല പോലെ സ്വന്തം ബന്ധങ്ങളിൽ നിന്ന് തന്നെ മുറിപ്പെട്ടിട്ടുണ്ടാകും, നിങ്ങളെ തരം താഴ്ത്തി സംസാരിച്ചിട്ടുണ്ടാകും, നിങ്ങൾക്ക് മുറിവുകളുണ്ടാകും, നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ക്രൂസിഫിക്കേഷൻ അനുഭവങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകും. ഇതിലൂടെയൊക്കെ നിങ്ങൾ കടന്നു വന്നപ്പോൾ നിങ്ങളുടെ തലച്ചോറിൽ ദൈവാന്വേഷണം ഉണ്ടാകുന്നു, നിങ്ങൾ ദൈവത്തെ കണ്ടുമുട്ടുന്നു, ദൈവത്തിൻ്റെ ഒപ്പം നടക്കാൻ തുടങ്ങുന്നു. ഇനി അടുത്ത ഉത്തരവാദിത്തമാണ് മറ്റൊരു ക്രിസ്തു ആകുക, അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ സ്വഭാവത്തിന്റെ ഒരു പ്രതിഫലനം സമൂഹത്തിൽ കൊടുക്കുക, അല്ലെങ്കിൽ ക്രിസ്തു എന്ന സംഗതിയുടെ ഒരു ടണലായി മാറുക. ദൈവമെന്ന പ്രകാശത്തിൽ നിന്നും പ്രകാശം പുറത്തോട്ട് വരുന്ന ഒരു ടണലായി മാറുക. നിങ്ങളിലൂടെ അനുഗ്രഹിക്കപ്പെടേണ്ടവർ ചുറ്റുമുണ്ട്. നിങ്ങൾക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നോർമലാണ്, ഞാൻ കുറ്റം പറയുന്നില്ല. ഇപ്പൊ എനിക്ക് ഒത്തിരി മോശം, ഇനി ഞാൻ അങ്ങനെ ചെയ്യാൻ പോകുന്നില്ല. ഞാൻ 2-3 ദിവസം അങ്ങനെ വിചാരിച്ചു കേട്ടോ, ഇല്ല ഇനി ഞാൻ ശ്രദ്ധിക്കും, ഞാൻ ഇങ്ങനെ സെൽഫ്ലെസ് ആയിട്ട് ആർക്കും ഒരു സഹായം ചെയ്യാൻ പോകുന്നില്ല, സ്വയം സാക്രിഫൈസ് ചെയ്ത് ഞാൻ ഒരു നന്മയും ചെയ്യാൻ പോകുന്നില്ല, ഇതെനിക്ക് അനുഭവമായി, എനിക്ക് പാഠമാണ്. പക്ഷെ അങ്ങനെ വിചാരിക്കാൻ മനസ്സിന് ഭയങ്കര ഭാരമാണ്. കാരണം എന്നോട് ദൈവം ഇത് ആവശ്യപ്പെടുന്നുണ്ട്, ഞാനത് ചെയ്യുന്നുണ്ട്.
ആവശ്യപ്പെടുന്നവൻ ദൈവമാണെങ്കിൽ ചെയ്യുക. പ്രതിഫലം ഒരു പക്ഷെ അവിടെ നിന്ന് കിട്ടില്ല, നീ സഹായിച്ചവരിൽ നിന്ന് കിട്ടില്ല, നിങ്ങൾ ഹെൽപ്പ് ചെയ്ത് കൊടുത്തവരിൽ നിന്ന് നിങ്ങൾ ചെയ്ത സാക്രിഫൈസിന് അവർ നന്ദി പറയുകയോ അവർ നിങ്ങളെ മനസ്സിലാക്കുകയോ ഇത്രയും വലിയ സഹായം ചെയ്തല്ലോ ഒന്നും പറയാൻ പോകുന്നില്ല. വേറെ ആരെങ്കിലും എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് ഒരു നന്മയായിട്ട് ഉള്ള കാര്യം കൊണ്ടുവരും. നന്മയായ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഞാൻ തേളിന്റെ കഥ പറഞ്ഞാണ് തുടങ്ങിയത് അല്ലേ? ലോകത്തുള്ള പല മനുഷ്യർക്കും ദൈവത്തെ അറിയില്ല, പലർക്കും സ്പിരിച്വാലിറ്റി എന്താണെന്ന് അറിയില്ല, പലരും ബൈബിൾ വായിച്ചിട്ടില്ല, അവരുടെ വിശ്വാസ സംഹിതകൾ ഡിഫറെന്റ് ആണ്. ഒരു ക്രിസ്ത്യാനിറ്റി അല്ലാത്ത ഒരു മതത്തിൽ വിശ്വസിക്കുന്നവനും ക്രിസ്ത്യാനിറ്റി വിശ്വസിക്കുന്നവനും തമ്മിൽ വ്യത്യസ്തതകളുണ്ട്. ഇനി മതമില്ലാത്തവനുണ്ട്, നിരീശ്വരവാദിയുണ്ട്. പക്ഷെ എനിക്കറിയാവുന്ന ഒരു ദൈവത്തെ, എൻ്റെ ദൈവം എന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ, എൻ്റെ വചന പുസ്തകത്തിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ, എന്നോട് കരുണ കാണിക്കാൻ ആവശ്യപ്പെടുന്നു, സഹായിക്കാൻ പറയുന്നു, മോശം വാക്ക് പറയരുതെന്ന് പറഞ്ഞു, കാപട്യത്തോടെ പെരുമാറുന്നു, ആരുടെയും ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ അതിനെയാണ് ഫോളോ ചെയ്യേണ്ടത്. അതിനുള്ള പ്രതിഫലം എനിക്ക് തരേണ്ടത് ദൈവമാണ്. മനുഷ്യരെനിക്ക് തന്നില്ലെങ്കിലും തന്നാലും ദൈവമാണ് എനിക്കതിനുള്ള ശരിക്കുള്ള പ്രതിഫലം തരിക. ഞാൻ നിങ്ങളുടെ ഒരു ലാസ്റ്റ് അനുഭവം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കണം. ഒരു പെൺകുട്ടി, കുറച്ചൊരു സ്വഭാവത്തിൽ ചില പ്രത്യേകതയുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പോൾ ഒരുപാട് എനിക്ക് പ്രശ്നമായിട്ട് തോന്നുമ്പോൾ ഞാൻ ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യും, അവരിങ്ങനെ ചെയ്യുന്നുണ്ട്, അത് ശരിയായിട്ട് തോന്നിയിട്ടില്ല എന്ന് ചെയ്യും. ഞാൻ ഒരു ദിവസം കുറേ നാളുകൾക്ക് ശേഷം ഇങ്ങനെ വിചിന്തനം ചെയ്യണം. ഞാൻ എന്നെക്കുറിച്ച് തന്നെ അനലൈസ് ചെയ്യണം, എൻ്റെ തെറ്റുകളൊക്കെ ഇങ്ങനെ അനലൈസ് ചെയ്യണം. അപ്പം ഈ ഒരു കാര്യം കർത്താവ് എന്നെ ഓർമ്മിപ്പിച്ചു തന്നു. നീ ആ പെൺകുട്ടിയെ കുറിച്ച് ആ ഒരു സ്വഭാവത്തിലുള്ള ആ പ്രശ്നം നീ ആ മറ്റൊരാളോട് പറഞ്ഞു, അതൊരു തെറ്റാണ്. അപ്പം അവരങ്ങനെ തന്നെയാണ്, ആ കുട്ടി അങ്ങനെ ആയിരിക്കാം, അങ്ങനെ ഇത് ഞാൻ പറഞ്ഞ സത്യമായിരിക്കാം, പക്ഷെ നീ അത് പറയണ്ട, നീ അത് പറയണ്ട, നിനക്കറിയില്ലല്ലോ എന്നാ സംഭവം എന്ന്, അല്ലെങ്കിൽ നിനക്കറിയില്ലല്ലോ, നീ അത് പറയണ്ട, ആര് വേണേലും പറഞ്ഞോണ്ടേ. ചിലപ്പോൾ 10 പേര് ഇവരെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടാവും, അല്ലെങ്കിൽ എല്ലാവരും ഒബ്സർവ് ചെയ്യുമ്പോൾ ശരിയാ, ഈ പറഞ്ഞ കാര്യം ശരിയാന്ന് തോന്നുന്നുണ്ടാവും, പക്ഷെ നീ അത് പറയണ്ട. നമ്മളൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, നമുക്ക് പ്രകാശിച്ചേ പറ്റൂ, നമുക്കൊരു ഓപ്ഷൻ ഇല്ല. നമ്മൾ ഈ ലോകത്തിന് വേണ്ടിയല്ല ജീവിക്കുന്നത്, നമുക്ക് സ്നേഹിച്ചേ പറ്റൂ. നമ്മൾ എത്ര പേര് വെറുത്താലും അത് അപ്പം നിങ്ങൾക്ക് തോന്നരുത് നിങ്ങൾ ചെറുതാവുകയാണ്, നിസ്സഹായരാവുകയാണ്, അവരെന്നെ പിന്നെയും പിന്നെയും പറ്റിക്കുകയാണ്. അല്ല, ഞാൻ എൻ്റെ അപ്പൻ്റെ സ്വഭാവമാണ് പ്രകടിപ്പിക്കേണ്ടത്. എൻ്റെ അപ്പൻ പിശാചല്ല ഞാൻ വെറുക്കാനും പ്രതികാരം ചെയ്യാനും. എപ്പോഴും ഇത് പറ്റില്ല കേട്ടോ, നമുക്ക് മനുഷ്യരാണ്, ബലഹീനതകളുണ്ട്, അതൊക്കെ ദൈവത്തിന് മനസ്സിലാവും. പക്ഷെ എൻ്റെ അപ്പൻ സ്വർഗസ്ഥനായ പിതാവാണ്, എൻ്റെ അപ്പൻ കർത്താവാണ്, യേശുക്രിസ്തുവാണ്. ആ അപ്പൻ്റെ സ്വഭാവം കുറച്ചെങ്കിലുമൊക്കെയാണ് പ്രകടിപ്പിക്കുമ്പോൾ ഞാൻ പ്രകടിപ്പിക്കേണ്ടത്. എന്നെ കാണുന്നവന് ക്രിസ്തുവിനെ കാണാൻ സാധിക്കണം എന്നൊക്കെ ഞാൻ ആദ്യം വിചാരിക്കാറുണ്ട്. പിന്നെ എനിക്ക് തോന്നി സാരമില്ല, ഒരു നല്ല മനുഷ്യനായിട്ടെങ്കിലും എന്നെ തോന്നിയാൽ മതി. നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. സ്നേഹിക്കുമ്പോൾ നമ്മൾ മുറിയപ്പെടും, സ്നേഹിക്കുമ്പോൾ നമ്മൾ ഉപേക്ഷിക്കപ്പെടും, സ്നേഹിക്കുമ്പോൾ തിക്താനുഭവങ്ങൾ ഉണ്ടാവും, നന്ദിയില്ലായ്മ ഫേസ് ചെയ്യേണ്ടി വരും. ഈശോ പാപികളുടെയും വ്യഭിചാരികളുടെയും കൂടെ ഇരുന്നപ്പോൾ അവൻ ഏൽക്കേണ്ടി വന്ന ചീത്തപ്പേരും മോശപ്പേരും ഉണ്ട്. പക്ഷെ അവനിലൂടെ എത്രയോ പാപികളായ മനുഷ്യരാണ് അവൻ്റെ ഈ ഒരു പ്രവൃത്തി വഴി പ്രത്യാശയിലേക്ക് വന്നത്. ഈ ദൈവം പാപികളെ ഉപേക്ഷിക്കാത്തവനാണ് എന്നൊരു ബോധ്യത്തിലേക്ക് വന്നത്. നിങ്ങൾ പ്രകാശമാകേണ്ടവരാണ്. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്, ഭൂമിയുടെ ഉപ്പാണ്. പ്രകാശിക്കുക, പ്രകാശിക്കുകയല്ലാതെ നമുക്ക് വേറെ ഒരു ഓപ്ഷനുമില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.